ഇസ്രയേൽ ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണത്തിനെതിരെ CPIM Sreekandapuram area committee ശ്രീകണ്ഠപുരത്ത് യുദ്ധവിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ റാലി നടത്തി. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങൾക്കെതിരെ CPIM സംസ്ഥാന വ്യാപകമായി നടത്തുന്ന യുദ്ധവിരുദ്ധ റാലികളുടെയും സാമ്രാജ്യത്വ വിരുദ്ധ പരിപാടികളുടെയും ഭാഗമായി ശ്രീകണ്ഠപുരത്തെ യുദ്ധവിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ പ്രകടനം സംഘടിപ്പിച്ചു.
ഇവിടെ ശാന്തി പകർന്നിട്ടില്ല. എന്നാൽ എന്നും സാമ്രാജ്യത്വം യുദ്ധമൊരുക്കി രസിക്കുന്നു. ആണവകേന്ദ്ര പേര് പറഞ്ഞ് ഇറാൻ തകർക്കും ഇസ്രായേലി, ഇറാൻ തകർക്കും ഇസ്രായേൽ.
CPIM Sreekandapuram area committee ശ്രീകണ്ഠപുരത്ത് സംഘടിപ്പിച്ച പ്രകടനത്തിൽ advocate MC Raghavan, MC Haridasan, VP Mohanan, KP Ramani, PV Shobhana, VC Ramachandran, P Madhavan എന്നിവർ നേതൃത്വം നൽകി.